بسم الله الرحمن الرحيم.
പ്രിയമുള്ളവരെ, ദൈനംദിന ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒരുപാട് ഹാജാത്തുകൾ, ആവശ്യങ്ങൾ നമ്മുടെ മുന്നിൽ വരാറുണ്ട്. ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പലപ്പോഴും നമ്മൾ ദ്വാരന്നിട്ട് കുറേ കാര്യങ്ങൾ കിട്ടാത്തതുണ്ട്. ഈ കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്നറിയോ? അതിൻ്റെ രഹസ്യം അറിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. എന്തുകൊണ്ടാണ് നമ്മൾ ചോദിച്ച എല്ലാ കാര്യവും പടച്ചോൻ തരാത്തത്? അതിന് പകരം അള്ളാഹു എന്താ തരാൻ പോകുന്നത്? അതറിയുമ്പോൾ വല്ലാത്ത ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും. അതുമാത്രമല്ല, നമ്മുടെ ആവശ്യം 1000 ആവശ്യങ്ങളുണ്ടെങ്കിൽ പോലും, ഹാജത്തുകളുണ്ടെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് നടത്തിത്തരാൻ വേണ്ടി തഹജ്ജുദ് നിസ്കാരത്തിൽ രണ്ട് കുഞ്ഞു സൂറത്തുകൾ ഓതി നിസ്കരിച്ച് ദ്വാരന്നാൽ മതി. വലിയ ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മുഖേന തുറന്നു നൽകും. അപ്പോൾ നമ്മുടെ 1000 ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ വേണ്ടി തഹജ്ജുദ് നിസ്കാരത്തിൽ പ്രത്യേകം നമ്മൾ ഓതേണ്ട ചെറിയ സൂറത്തുകൾ എന്തൊക്കെയാണ്, നമ്മൾ ചോദിച്ച പല കാര്യങ്ങളും കിട്ടാത്തതിൻ്റെ അത്ഭുതകരമായ രഹസ്യം എന്താണ്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാമുമായി ബന്ധപ്പെട്ടവർ, പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്നവർ, അതിലൂടെ വിജ്ഞാനം നുകരുന്നവർ, മറ്റുള്ളവർക്ക് ഈ അറിവുകളൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുന്നവർ, പ്രത്യേകിച്ച് കമൻറ്റിലൂടെ വല്ലാത്ത സന്തോഷങ്ങൾ പറയുന്ന, ദുആ ചെയ്യാൻ പറയുന്ന, എന്തെങ്കിലും ഒരു വാക്കെങ്കിലും കമൻറ്റ് പറയാതെ പോകില്ല, ആ സന്തോഷം അറിയിക്കാതെ പോകില്ല. അങ്ങനെ ഒട്ടനവധി ആളുകൾ, കുറേ പ്രായമുള്ള ഉമ്മമാരും ഉപ്പമാരുണ്ട്, കമൻറ്റൊന്നും എഴുതാൻ അറിഞ്ഞൂടാ ഉസ്താദേ, ഞങ്ങൾ ദുആയിൽ മറക്കരുത് എന്ന് കൽവിൽ തേട്ടമായി കാത്തിരിക്കുന്ന, നേരിട്ട് കാണുമ്പോൾ വലിയ സന്തോഷത്തോടെ പറയുന്ന ഒട്ടനവധി ആളുകളുണ്ട്, ഒട്ടനവധി സ്ഥലങ്ങളിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഇരുലോക വിജയം നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, മാനസിക ഡിപ്രഷൻ എല്ലാം അള്ളാഹു നീക്കി അള്ളാഹു ഫറഹ് സുറൂർ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മരിച്ചുപോയ ബാപ്പിച്ചി, ഉമ്മിച്ചി, നമ്മുടെ വല്ലുപ്പ, വല്ലുമ്മ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ഭാര്യ, ഭർത്താവ്, മക്കൾ, വേണ്ടപ്പെട്ടവർ, അയൽവാസികൾ, നമ്മുടെ മഹല്ലത്തിൽ, നമ്മുടെ പള്ളിക്ക്, നമ്മുടെ ഓരോരുത്തരുടെയും പള്ളിയുടെ ചുറ്റുഭാഗത്ത് എത്രയോ മീസാങ്കല്ലുകളാണ്. അതിൻ്റെ താഴ്ഭാഗത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ വലിയ ആവശ്യങ്ങൾ നമുക്ക് മുന്നിൽ വരാറുണ്ട്. ചെറിയ ആവശ്യങ്ങളുണ്ടാകും, വലിയ ആവശ്യങ്ങളുണ്ടാകും. ഒരു ആവശ്യവുമില്ലാത്ത ആരും ഉണ്ടാവില്ല. ജീവിത ലക്ഷ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിനെക്കുറിച്ച് ഒരു ചിന്തയില്ലെന്ന് കൂട്ടിക്കോ. ഒരു ഉദാഹരണത്തിന്, ദുനിയാവിനെക്കുറിച്ച് ഒരു ചിന്തയില്ല, അവർക്കും എന്താവശ്യമാണ്? എത്ര വലിയ ആരിഫായ ഒരു മനുഷ്യനാണ്, ദുനിയാവിനെക്കുറിച്ചുള്ള യാതൊരുവിധ ശൂലുമില്ല, ദുനിയാവിൻ്റെ ഒരു കാര്യത്തിലും എൻഗേജ്ഡ് ആകുന്നില്ല, വെറും അള്ളാ എന്ന് ചിന്തിക്കുന്നവരാണ്, ചിന്തിച്ച് ജീവിക്കുന്നവരാണ്. അത്ര മഹാന്മാർക്ക് എന്താവശ്യമുണ്ട്? പടച്ചോനാവശ്യമുണ്ട്.
അള്ളാഹുവിൻ്റെ ആ വലിയ ലിഖാ ആവശ്യമുണ്ട്, ഉണ്ടാകുമല്ലോ. ദുനിയാവിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോക ജീവിതത്തിൽ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ, ഈ ലോക ജീവിതത്തിൻ്റെ ഉയർച്ചകൾ ആഗ്രഹിക്കുന്ന ആളുകൾ, മുഅ്മിനീങ്ങൾ, അവർക്ക് തന്നെ ഈ ലോകത്ത് ഒട്ടനവധി ആവശ്യങ്ങൾ മുന്നിട്ട്, സാമ്പത്തിക ആവശ്യങ്ങളുണ്ടാകും, ജോലി സംബന്ധമായ ആവശ്യങ്ങളുണ്ടാകും, കുടുംബപരമായ ആവശ്യങ്ങളുണ്ടാകും, സാമൂഹ്യപരമായ ആവശ്യങ്ങളുണ്ടാകും. അങ്ങനെ വ്യക്തിപരമായിട്ടും സാമൂഹ്യപരമായിട്ടും ഒട്ടനവധി പല പല ആവശ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരാറുണ്ട്. അത് പെട്ടെന്ന് നിറവേറ്റി കിട്ടാൻ വേണ്ടി പലപ്പോഴും നമ്മൾ സൂറത്തുകൾ പാരായണം ചെയ്യും, സ്വലാത്തുകൾ ചൊല്ലും, dikr ചൊല്ലും, ദുആ ചെയ്യും. ഇതൊക്കെ നടക്കുന്നതാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, മല പോലത്തെ ആവശ്യമാണെങ്കിൽ പോലും ഇവിടെ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹുവിൻ്റെയൊക്കെ ഒരു ശൈലി വെച്ച് പറഞ്ഞാൽ അൽഹംദുലില്ലാ, ഒരു 1000 ആവശ്യമാണെങ്കിൽ പോലും മഹാനായ ഇന്ന് ജീവിച്ചിരിക്കുന്ന നബിയാണ് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമുക്കറിയാലോ, ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിചയമില്ലാത്ത ആരും ഉണ്ടാവില്ല. ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് മനപ്പാഠമാക്കിയാൽ പോലും ഈമാൻ കിട്ടാതെ അവർ മരിക്കില്ല. മരിച്ചാൽ ഈമാൻ കിട്ടും, മരണം ഉറപ്പാണല്ലോ, അപ്പോൾ മുഅ്മിനായിട്ട് മരിക്കാൻ പറ്റും. ഖിളർ നബിയുടെ പേര് ഒരാൾ മനപ്പാഠമാക്കിയാൽ പോലും, നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, വിശദീകരിക്കുന്നില്ല. അത്ര വലിയ മഹാനാണ് സയ്യിദ്നാ ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ചെയ്തിട്ടുണ്ട്. 1000 ആവശ്യങ്ങളുണ്ടോ നിങ്ങൾക്ക്? വളരെ സിമ്പിളായിട്ട് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പണി എന്താ? വർക്കൗട്ട് എന്താ? കുറഞ്ഞ പണിയുള്ളൂ. സാധാരണ ചെയ്യുന്ന പണിയിൽ നമ്മൾ ശ്രദ്ധ ഒരല്പം കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറയാം നിങ്ങളോട്, 2 സൂറത്തുകൾ, കുഞ്ഞു സൂറത്തുകൾ, ആ സൂറത്ത് ഓതിയിട്ട് നമ്മൾ 2 റക്അത്ത് നിസ്കരിക്കുക. മിനിമം 2 റക്അത്ത് നിസ്കാരം. ആർക്കാ പറ്റാത്തത്? സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. ആ നിസ്കാരത്തിലേക്ക് ഈ സൂറത്തിനെ കയറ്റിയാൽ മതി. ഇവിടെ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ ദുആ ചെയ്യാറുണ്ട്. പല കാര്യങ്ങളും പല ആവശ്യങ്ങളും ഹാജാത്തുകളും മുന്നോട്ട് വെക്കാറുണ്ട്. പലതും നടക്കാറുണ്ട്, പലതും നടക്കാത്തതുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ദുആ ചെയ്തിട്ട് നാളേറെയായി, പക്ഷെ ഇതുവരെ നടപടിയായിട്ടില്ല. നമ്മൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു സ്ഥലം, അത് നല്ല പിന്നെ കണ്ണായൊരു സ്ഥലമാണ്, നല്ലൊരു പ്ലേസാണ്, അത് കിട്ടിയാൽ കൊള്ളായിരുന്നു റബ്ബേ. നമ്മളിങ്ങനെ ദ്വാരുന്നുകൊണ്ടിരിക്കുക. കാരണം അവിടെ വീട് വെച്ചാൽ നല്ലൊരു വ്യൂ ഉണ്ട്, നല്ലൊരു ഒരു സെറ്റപ്പുള്ള സ്ഥലമാണ്. നമ്മുടെ ആഗ്രഹം അങ്ങനെയാണ്, നമ്മളിങ്ങനെ ദ്വാരക്കുക. ഒരു പക്ഷേ അത് കിട്ടിയെന്ന് വരും, ഒരു പക്ഷേ ദ്വാ ഒരുപാട് നീണ്ട കാലമായി നടന്നില്ല എന്ന് വരും. ഇവിടെ നമ്മൾ വിഷമത്തിലാകും, പടച്ചോനെ അത് ഇത്ര നാൾ ദ്വാ ചെയ്തിട്ട് എത്ര നിസ്കാരം ചെയ്തു, ഹാജത്ത് നിസ്കാരം, ഖലാഉൽ ഹാജത്ത് ആവശ്യ നിർവഹണത്തിൻ്റെ നിസ്കാരം ചെയ്തു, പല സ്വലാത്തുകളെമ്പാടും ചൊല്ലി, നാരിയത്ത് swalath 4444 ചൊല്ലി, അല്ലെങ്കിൽ യാസീൻ ഓതി എന്താവശ്യം നടക്കുമെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെ നടപടിയായിട്ടില്ല. നമ്മൾ വേദനയായിരിക്കും, ഒരു പക്ഷേ പ്രയാസത്തിലായിരിക്കും, ആകുമല്ലോ. എന്തുകൊണ്ടാണ് പ്രയാസത്തിലാകുന്നത്? ഇതിൻ്റെ പ്രിയപ്പെട്ടവരെ ഫീഡ്ബാക്ക് നമുക്കറിയില്ല.
ഫ്യൂച്ചർ നമുക്കറിയില്ല. കാരണം ഈ സ്ഥലം നമ്മൾ വാങ്ങിയാൽ ആ സ്ഥലം നമുക്ക് ഖൈറാണോ, അതുകൊണ്ട് നമുക്ക് ഇനി വിജയമാണോ ഉണ്ടാകുന്നത്, അതോ പ്രയാസത്തിലാണോ? ഒരു വീടാഗ്രഹിച്ചു, ഒരു വാഹനം ആഗ്രഹിച്ചു, ആ വാഹനം കൊണ്ട് നമുക്ക് ഖൈറാണോ ഷെറാണോ ആർക്കറിയാം? അള്ളാഹു അലം, പഠിച്ചോന്നറിയാലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷേ ഖൈറല്ലാത്തത് കൊണ്ട് അതിനെ തടഞ്ഞു വച്ചിട്ടുണ്ടാവും. കിട്ടിയാൽ നമുക്ക് പിന്നെ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. ആ കാര്യം നേടിയെടുത്താൽ നമുക്ക് പ്രയാസം ഉണ്ടാവും. ഒരു ജോലി, ആ ജോലി കിട്ടാൻ വേണ്ടി ഒരുപാട് നമ്മൾ റിസ്ക് എടുക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, പല റിക്വസ്റ്റും നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ആപ്ലിക്കേഷൻ എത്രയോ നേരത്തെ കൊടുത്താണ്, പക്ഷേ നമുക്ക് അത് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചോനെ എത്ര കഷ്ടപ്പെട്ടിട്ടും കിട്ടിയില്ലല്ലോ. ആ ജോലി നമുക്ക് കിട്ടിയാൽ ഹൈറാണോ ഷെറാണോ ആർക്കറിയാം, പടച്ചോനറിയാം. ഒരു പക്ഷേ അത് ഷെറാണെങ്കിൽ അള്ളാഹു ആ ഷെറിനെ തട്ടി മാറ്റിയിട്ടുണ്ടാവും, അതുകൊണ്ടാകാം കിട്ടാത്തത്. അല്ലെങ്കിൽ അത് കിട്ടുന്നതിനേക്കാൾ ഹൈറ് കിട്ടാതിരിക്കലാണ്. കാരണം അത് കിട്ടാതിരുന്നാൽ ഈ ദുആ ചെയ്തിട്ട് കിട്ടാത്ത കാര്യങ്ങൾ എന്ത് കാര്യങ്ങളായാലും, ഇപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായി പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്, അതിൽ കിട്ടാതെ പോകുന്ന ചില കാര്യങ്ങളില്ലേ, ആ കാര്യങ്ങൾ ഒരിക്കലും കിട്ടാതെ പോകില്ല എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കറതീർത്ത് പറഞ്ഞിട്ടുണ്ട്. മുഅ്മിൻ ദുആ ചെയ്താൽ കിട്ടാതെ പോകില്ല. ഇവിടെ കിട്ടുന്നത് ഒരു പക്ഷേ ചില കാര്യങ്ങൾ മാത്രമാകാം, കിട്ടാത്ത കാര്യങ്ങൾ എമ്പാടുണ്ടാവും. ഇവിടെ നമ്മൾ ചോദിച്ചിട്ട് ദുആകൾ എമ്പാട് നടന്നു പോയിട്ടുണ്ട്, നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ എത്ര കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, പലതും കിട്ടിയിട്ടില്ല. പക്ഷേ അതെല്ലാം വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുകയാണ്. ദുനിയാവിൻ്റെ ചില നമ്മൾ ചോദിച്ച ചില്ലറ സമ്മാനമല്ല പടച്ചോൻ ഉദ്ദേശിക്കുന്നത്, അത് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ഇത് മുഴുവൻ എവിടെ നിന്ന് കിട്ടും? ആഖിറത്തിൽ കിട്ടും. അങ്ങനെ കിട്ടാതെ ഒന്നും പോകില്ല. മുഅ്മിൻ ദുആഇൻ്റെ മര്യാദ ആദാബുകൾ പാലിച്ച് നല്ല ഒതോടുകൂടെ ഖിബലൊക്കെ മുന്നിട്ട് നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് ചേർത്ത് പിടിച്ച് മുഖത്തിനോട് ചേർത്ത് ദുആഇൻ്റെ മര്യാദകളൊക്കെ പാലിച്ച് ഹംദ് swalath കൊണ്ട് തുടങ്ങി ഹംദ് swalath കൊണ്ട് അവസാനിപ്പിച്ച് അങ്ങനെയൊക്കെ റാഹത്തായിട്ട് നോക്കി ദുആ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല തരാതെ പോകില്ല. ഇവിടെയാണോ അവിടെയാണോ കിട്ടുക, അത് അള്ളാഹു ആലം. അപ്പോൾ അവിടെ കിട്ടുമ്പോഴോ പടച്ചോനെ അള്ളാഹുവെ, ഞാൻ ദുനിയാവിൽ വെച്ച് ചോദിച്ച കിട്ടാക്കനിയായിരുന്ന ചില ദുആന്റെ ഇജാബത്ത് അതിൻ്റെ കൂലി ഇവിടെ കിട്ടുമ്പോൾ ആളുകൾ കരുതി പോകും അത്രേ, പടച്ചോനെ ദുനിയാവിൽ വെച്ച് എൻ്റെ ഒരു ദുആയും സ്വീകരിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ, എനിക്കൊന്നും വേണ്ടായിരുന്നല്ലോ അള്ളാ എന്ന് കരുതി പോകുമെന്നാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി, നമ്മൾ ചോദിച്ചിട്ടൊരു കാര്യം കിട്ടാതെ പോകുന്നതിൻ്റെ ഗൗരവം. ഖൈറായത് മുഴുവൻ അള്ളാഹു നമുക്ക് തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാൻ പറയുന്നത് പലതും നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, പലതും നടക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് 1000 ആവശ്യമാണെങ്കിൽ പോലും വളരെ സിമ്പിളായിട്ട് അത് നടത്തിത്തരാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിൽ 2 സൂറത്തുകൾ പാരായണം ചെയ്താൽ മതി നിസ്കാരത്തിൽ. ആ 2 സൂറത്തുകൾ നിസ്കാരത്തിൽ ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? തഹജ്ജുദ് നിസ്കാരത്തിലാണ്. തഹജ്ജുദ് നിസ്കാരത്തിൽ പ്രത്യേകമായ സൂറത്ത് വളാ ചെയ്തിട്ടില്ല.
തഹജ്ജുദ് നിസ്കാരത്തിൽ പ്രത്യേകിച്ച് പിന്നെ തഹജ്ജുദ് നിസ്കാരമൊക്കെ നീണ്ട് നിസ്കരിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ പൂർവികരായ വേണ്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന സ്വാലിഹീങ്ങൾ, നമ്മുടെ Anware Fajr കേൾക്കുന്ന കുടുംബത്തിൽ എത്ര ഉമ്മമാർ ഉപ്പമാർ. ഇന്നാൾ പിന്നെ ഒരു മോൻ പറഞ്ഞു, ആ മോൻ്റെ ഉമ്മ നീണ്ട തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ റക്അത്തിൽ ഓതുന്നത് യാസീനാണ്. ആലോചിച്ച് നോക്കി, യാസീൻ മനപ്പാടുണ്ടല്ലോ നമുക്കൊക്കെ. നമ്മൾ ഇന്ന് വരെ യാസീൻ ഓതി തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടോ? യാസീൻ ഓതി തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉമ്മ അടുത്ത റക്അത്തിൽ സൂറത്തുൽ മുൽക്ക് തബാറക്ക, എത്ര പൊസിഷൻ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തിന് മുമ്പേ എഴുന്നേൽക്കുമല്ലോ, സുബഹി വാങ്ങിന് മുമ്പ് നിസ്കരിക്കണ്ടേ, രണ്ടരക്കാലത്ത് നിസ്കരിക്കുക ഈ റാഹത്തായിട്ട്. അങ്ങനെ എത്ര ആളുകളാണ് ഒരു വട്ടെങ്കിലും ജീവിതത്തിൽ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. അപ്പം ഞാൻ പറയും, തഹജ്ജുദ് നിസ്കാരത്തിൽ ഇന്ന സൂറത്ത് വേണമെന്ന് നിർബന്ധമില്ല. നിസ്കാരത്തിൽ ഖിയാം എത്ര കൂട്ടിയാലും അത്ര നല്ലതാണ് ഇമാമിങ്ങളല്ലാത്ത ആളുകൾക്ക്. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഇവിടെ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി രണ്ടരക്കാലത്ത് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ സുബഹിക്ക് മുമ്പേ എഴുന്നേൽക്കുക. എന്നിട്ട് തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിന് വേണ്ടി തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ എഴുന്നേൽക്കുക. ആ നിസ്കാരത്തിൽ തഹജ്ജുദിൻ്റെ സുന്നത്ത് നിസ്കാരം രണ്ടരക്കാലത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു പറഞ്ഞ് കൈ കെട്ടിയതിന് ശേഷം വജ്ജഹത്ത് ഓതുക. വജ്ജഹത്തു പൂർണ്ണമായിട്ട് ഓതുന്ന ശൈലി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇനി ചുരുങ്ങിയ വജ്ജഹത്തു, ചെറിയ വജ്ജഹത്ത് വേണേ ആക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക് മതി മതി. എന്നിട്ട് അഊദു ഉൾപ്പെടെ ഫാത്തിഹ. ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്, ഏതെങ്കിലും സൂറത്ത് ഓതല്ല. ഇവിടെ മഹാന്മാർ പറയുന്നുണ്ട്, പരിശുദ്ധമായ സൂറത്തുൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഭയങ്കര പവറുള്ള സൂറത്താണ്. ആ സൂറത്ത് പ്രിയപ്പെട്ടവരെ പാരായണം ചെയ്യുക. എന്നിട്ട് സാധാരണ റുക്കുവും അഴുത്തിദാലും സുജൂദും സാധാരണ പോലെ അടുത്ത റക്അത്തിലേക്ക് വന്നു കൈകെട്ടി അഊദു ഉൾപ്പെടെ ഫാത്തിഹ. ഫാത്തിഹ കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്. ആർക്കും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലല്ലോ, ഏതുറക്കിൽ നിന്ന് വിളിച്ചാലും നമ്മൾ ഓതുമല്ലോ. ആ സൂറത്ത് ഒരു 10 തവണ പാരായണം ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ് 10 തവണ, നേരത്തെ സൂറത്തുൽ കാഫിറൂൻ ഒരു തവണ, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എത്ര തവണ? 10 തവണ. അങ്ങനെ പിന്നെ റുക്കോയിലേക്ക് പോയി അഴുത്തിദാൽ കഴിഞ്ഞു. എന്നിട്ട് സാധാ നിസ്കാരങ്ങളെപ്പോലെ ഈ നിസ്കാരത്തിൻ്റെ ലാസ്റ്റ് അവസാനത്തെ ഇപ്പം സുജൂദിൽ പോയി ഇടയിലിരുന്നു രണ്ടാമത്തെ സുജൂദ്, പിന്നെ അത്തഹിയാത്തിലേക്ക് വന്നു, അത്തഹിയാത്ത് പൂർണ്ണമായാൽ നിസ്കാരം കഴിഞ്ഞു. അതിലെ രണ്ടാമത്തെ റക്അത്തിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ രണ്ടാമത്തെ സുജൂദിൽ വെച്ച് അൽഹംദുലില്ലാ ഒരു 10 swalath. ആ swalath swalath ഇബ്രാഹിമിയ ഏറ്റവും നല്ലതാണ്. ഈ പ്രപഞ്ചലോകത്ത് ദുനിയാവിൽ കിട്ടുന്നതിൽ ഏറ്റവും അഫ്ളലായ swalath swalath ഇബ്രാഹിമിയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അൽഹംദുലില്ലാ. ഈ swalath എത്ര തവണ? 10 തവണ. അത് കഴിഞ്ഞിട്ട് ഒരു 10 വട്ടം റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ അദാബന്നാർ. ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും എല്ലാ നന്മകളും എനിക്ക് വേണം തമ്പുരാനെ. റബ്ബനാ ആതിനാ, റബ്ബേ ഞങ്ങളുടെ റബ്ബേ, ആതിനാ ഞങ്ങൾക്ക് നൽകണം, ഫിദ്ദുനിയാ ഹസന ദുനിയാവിൻ്റെ നന്മ നൽകണം, വഫിൽ ആഖിറത്തി ഹസന ആഖിറത്തിൻ്റെ നന്മയും, വഖിനാ അദാബന്നാർ നരകത്തിൽ നിന്ന് കാവലും. പടച്ചോനെ, അത് 10 വട്ടം ചെയ്യുക രണ്ടാമത്തെ സുജൂദിൽ, രണ്ടാമത്തെ റക്അത്തിൽ രണ്ടാമത്തെ സുജൂദിൽ. എന്നിട്ട് നമ്മൾ അത്തഹിയാത്തിലേക്ക് വന്നു, അത്തഹിയാത്തൊക്കെ ഓതി പൂർണ്ണമായിട്ട് ഓതി മസീഹ് ദജ്ജാൽ വരെ ആക്കി. എന്നിട്ട് നമ്മൾ സലാം വിട്ട, സലാം വീട്ടിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയുള്ളത്, ആ ആവശ്യങ്ങൾ പറയുന്നതിന് മുമ്പായി 10 swalath ഇബ്രാഹിമിയ, നേരത്തെ സുജൂദിൽ ചൊല്ലിയതുപോലെ 10 swalath ഇബ്രാഹിമിയ, അതോടൊപ്പം പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഈ ദുആ 10 വട്ടം. എന്നിട്ട് അങ്ങോട്ട് നമ്മുടെ ആവശ്യം പറഞ്ഞ് ദ്വാരക്ക. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാർ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല 1000 ആവശ്യങ്ങളാണെങ്കിൽ പോലും വളരെ സിമ്പിളായിട്ട് നമുക്ക് അള്ളാഹു നടത്തി തരും. നല്ലൊരു വഴി കൂടെ അള്ളാഹു ഖൈറിൻ്റെ വഴി കൂടെ ഇതുകൊണ്ട് തുറന്നു തരുമെന്നാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി, എന്തൊരു മഹത്വം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം നമ്മൾ ചെയ്യലായി. അപ്പോൾ കേവലം എൻ്റെ ആവശ്യം നിറവേറാൻ വേണ്ടി മാത്രം ഇങ്ങനെ എന്താ പറയുക, പഴയ കാരണവന്മാർ പറയും ഒബായം കൊണ്ട് ഓട്ടയച്ചു വെക്കാൻ, നമ്പർ കാണി, അങ്ങനെ ആകരുത്, ആത്മാർത്ഥമാകണം. ഈ നിസ്കാരം ഒറ്റ വട്ടം മതിയാകും, അള്ളാഹിനോട് ദ്വാരുന്നാൽ മതി. ഇനി നമുക്ക് കൂടുതൽ ദിവസം വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടം പോലെ എത്ര ദിവസം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ തഹജ്ജുദ് നിസ്കാരം മുടങ്ങാതെ സാധാരണ റക്അത്ത് നിസ്കരിക്കുന്നത് പോലെ ഈ പറഞ്ഞ പ്രത്യേകതയൊന്നും വേണ്ട, സാധാ ഒരു സൂറത്ത് ഓതി, ഏതെങ്കിലും ഓരോ സൂറത്തുകൾ ഓതി സാധാ സുന്നത്ത് നിസ്കരിക്കുന്ന പോലെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ സുബഹിക്കിന് മുമ്പ് ആ പതിവ് അങ്ങോട്ട് ദായിമാക്കി കൊണ്ടുവന്നാൽ എന്ത് മഹത്വം ഉണ്ടാവും, എന്ത് മഹത്വം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, മലക്കൾ ചോദിക്കുന്നുണ്ട്, ഖിയാമത്ത് നാൾ വിചാരണ തുടങ്ങാൻ പോവുക. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ, എന്നാൽ നിങ്ങളോട് വിചാരണ ചെയ്യാനൊന്നുമില്ല, ചോദ്യമൊന്നും ചോദിക്കാനില്ല, നിങ്ങളെല്ലാം ഓക്കെയാണ്, സ്വർഗത്തിലേക്ക് കയറിക്കോളൂ എന്ന് പറഞ്ഞ് വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് വിടുന്ന ആളുകളാണ് ഈ രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്ന ആളുകൾ. വലിയ മഹത്വമാണ്. അള്ളാഹു മുടങ്ങാതെ കൊണ്ടുപോകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ക്ലാസ് കേൾക്കുന്ന ഒട്ടനവധി ഉപ്പമാർ ഉമ്മമാർ നിസ്കരിക്കാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ, എന്ന് പറഞ്ഞാൽ സഹോദരിമാർക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയം ഉണ്ടാവുമല്ലോ, പറ്റുമ്പോഴൊക്കെ മുടങ്ങാതെ അവരെന്ത് ചെയ്യും? തഹജ്ജുദ് നിസ്കരിക്കും. അത് വല്ലാത്തൊരു ഖൈറാണ്. ഞാൻ നിസ്കരിക്കുന്ന ആളുകൾ ഞങ്ങൾ കേമന്മാരാണ്, കേമികളാണെന്ന് വിചാരിക്കാൻ വേണ്ടിയല്ല. അങ്ങനെ വിചാരിച്ചാൽ നമ്മൾ നിസ്കരിച്ച നിസ്കാരം മുഴുവനും വെള്ളത്തിലാവും. അങ്ങനെ വിചാരിക്കാനേ പാടില്ല. അള്ളാഹുവെ സ്വീകരിക്കണം, കൊച്ചു അമലേ ഉള്ളൂ, അതേ വിചാരിക്കാൻ പാടുള്ളൂ. ഏതായിരുന്നാലും ആ നിഅമത്ത് അള്ളാഹു തുറന്ന അവസരം തരാമെന്ന് പറയുന്നതിന് വലിയ കാര്യമാണ്. അപ്പോൾ ആ നിസ്കാരം തുടരുക ജീവിതത്തിൽ, ലൈഫിൽ, അതുകൊണ്ട് ഒരുപാട് ഖൈറുണ്ടാവും. ഇത്ര നിഅമത്താണുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, 1000 ആവശ്യങ്ങൾ പോലും വളരെ സിമ്പിളായിട്ട് നേടിയെടുക്കാൻ 2 സൂറത്തുകൾ ഓതി വെറും 2 റക്അത്ത് നിസ്കാരം.
തഹജ്ജുദ് നിസ്കാരത്തിൽ ഈ 2 സൂറത്തുകൾ ഓതിയാൽ മതിയല്ലോ. ആ നിഅമത്തുകൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും നമുക്ക് നൽകട്ടെ. എല്ലാവിധ ശുറൂറുകൾ, ആഫാത്ത്, ബലിയാത്തുകൾ, മുസീബാത്തുകൾ തൊട്ട് അല്ലാഹു കാവൽ തരട്ടെ, വിജയം നൽകട്ടെ, സലാമത്തിലാക്കട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.